ഞാൻ നല്ല അധ്യാപകനൊന്നുമല്ല, പക്ഷേ എനിക്ക് കുട്ടികളെ ഇഷ്ടമാണ്. പ്രത്യേകിച്ചും കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാൾ കുട്ടികളുടെ കഥ പറയുകയും അവർക്ക് കവിതയൊക്കെ പാടിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് അന്നും ഇന്നൊക്കെ വലിയ താല്പര്യമാണ്. അങ്ങനെ ഞാൻ കഥ പറയുന്നതിനിടയിൽ, ഈ കഥ പറയുമ്പോൾ അധ്യാപകരെ എപ്പോഴും ചെയ്യുക, കഥയുടെ ഒരു നിർണായകമായ ഘട്ടത്തിൽ വെച്ച് കഥ നിർത്തും, പിന്നെ പറയാമെന്ന്. കഥ പറയുമ്പോൾ വലിയ താല്പര്യമെടുത്തിരുന്ന എൻ്റെ ആദ്യത്തെ ശിഷ്യ പാത്തുമ്മ, ഞാൻ കഥ ഇടയ്ക്ക് നിർത്തിയപ്പോൾ വല്ലാതെ കലമ്പി, മാഷേ കഥ ഇന്ന് തന്നെ പൂർത്തിയാക്കണം, എന്നിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. ഞാൻ പറഞ്ഞു, നാളെ ഉണ്ടോ, നാളെ ഞാൻ വരില്ലേ, നിങ്ങളും വരില്ലേ? പക്ഷേ മാഷെ ഇന്ന് തന്നെ തീർക്കണം കഥ, എന്തിനാണ് നാളേക്ക് വയ്ക്കണത് എന്ന് പറഞ്ഞ് ആ ശാഠ്യത്തിന് മുന്നിൽ പക്ഷേ ഞാൻ വഴങ്ങിയില്ല. ഞാൻ കഥ പകുതി വെച്ച് നിർത്തി. പിറ്റേ ദിവസം എത്തിയപ്പോൾ തലേ ദിവസത്തെ ശാഠ്യക്കാരിയായ ചിണുങ്ങിപ്പെണ്ണ് ക്ലാസ്സിലില്ല. ഞാൻ കഥ പൂർത്തിയാക്കി. കഥ പറയുന്നതിനിടയിൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ഹായ് ഹായ് എന്ന് പറയുകയും കൈയടിക്കുകയും ചിലപ്പോൾ കൂവൊക്കെ ചെയ്യുന്ന തലേ ദിവസത്തെ എൻ്റെ ശിഷ്യയുണ്ടല്ലോ പാത്തുമ്മ, പാത്തുമ്മ അന്ന് ക്ലാസ്സിലില്ല. ഞാൻ അവിടെ പോയി, അവരെന്തോ ചിരിക്കുകയൊക്കെ ചെയ്തു കുട്ടികൾ. അടുത്ത കുറേ ദിവസങ്ങളിൽ ആ ആഴ്ച മുഴുവൻ പാത്തുമ്മ പിന്നെ ക്ലാസ്സിൽ വന്നില്ല. ഇതിനിടയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ കുട്ടികളുടെ പ്രതികരണത്തിന് ഞാൻ മനസ്സിലാക്കി, ഇതിനിടയിൽ പാത്തുമ്മയുടെ കല്യാണം കഴിഞ്ഞു.